പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
വന്യജീവി സംഘർഷം ഉണ്ടായാൽ ലഘൂകരിക്കുന്നതിനായി രൂപം നൽകിയ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനകൾക്കുള്ള ഏകദിന പരിശീലനം ചേലക്കരയിൽ നടന്നു. Chelakkara MLA UR Pradeep പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മച്ചാട് വനം റേഞ്ചിന് കീഴിൽ വരുന്ന 13 വാർഡുകളിലെ പ്രാഥമിക പ്രതികരണ സേനകൾക്കാണ് മിഷൻ PRT എന്ന പേരിൽ പരിശീലനം നൽകിയത്. വന്യജീവി സംഘർഷം ഉണ്ടായാൽ ലഘൂകരിക്കുന്നതിനായി രൂപം നൽകിയ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനകൾക്കുള്ള ഏകദിന പരിശീലനം UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
അത് മിനിഞ്ഞാന്നാണ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ, ഇന്ന് വേറെ നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞ സ്ഥലത്ത് ഒരുപക്ഷെ ഉണ്ടാവാൻ ഞങ്ങൾ അവിടെ പോയി നോക്കി, അതും കൂടെ ആയിട്ട് നമ്മുടെ ഈ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് ഇന്ന് വരാം എന്ന് അറിയിച്ചിട്ടുണ്ട്. കുറ്റിപ്പുറത്തു നിന്നാണ് അദ്ദേഹം വരുന്നത്. ഏതായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നമുക്ക് അത് എനിക്ക് കണ്ടപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. നമുക്കാർക്കും അത് പ്രയാസപ്പെടുത്തുന്നതല്ല. നമുക്ക് ഈ അതിർത്തി പ്രദേശത്ത് കുറച്ചുകൂടെ കയറ്റി അവിടെ വെച്ചാൽ ആനയും മറ്റ് പന്നി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നാൽ ഇത് അവരെ തുരത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ സാധനം കണ്ടത്. എന്തായാലും അത് ഇവിടെ കൊണ്ടുവന്ന് ഈ ഇരിക്കുന്ന പരിശീലനം ലഭിക്കാൻ വേണ്ടി വന്ന് എല്ലാവരുടെയും മുമ്പിൽ അത് കാണിച്ച് നമുക്ക് മനസ്സിലാക്കി തരാം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത് വരട്ടെ. വന്നില്ലെങ്കിൽ അടുത്ത ദിവസം അദ്ദേഹത്തിന് ആ യന്ത്രം കിട്ടിക്കഴിഞ്ഞാൽ അതായിട്ട് വരാം എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിന് അത് സാധനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം എന്തായാലും അത് കൊണ്ടുവന്ന് കാണിച്ചു തരാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി MLA fund ഉൾപ്പെടെ എല്ലാം ഉപയോഗപ്പെടുത്തി നമുക്ക് ഇത് വിവിധ പ്രദേശങ്ങളിൽ ഇളനാട് മുതൽ വാഴക്കോട് വരെയുള്ള പ്രദേശങ്ങളിൽ ആന ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ അത് സ്ഥാപിക്കാൻ പറ്റുമോ എന്ന് അതും കൂടെ നമുക്ക് നോക്കാം. ഏതെല്ലാം മാർഗത്തിലൂടെയാണ് നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങൾക്ക് ഇത് തടസ്സം, ഇവരുടെ ശല്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ ആലോചിക്കുന്നത്. അത് തീർച്ചയായിട്ടും കൂട്ടായ ഒരു ഇടപെടലാണ് ഇവിടെ പ്രിയപ്പെട്ട നല്ല മനസ്സുകളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ കക്ഷി രാഷ്ട്രീയം നോക്കി ഇടപെടേണ്ട വിഷയമല്ല. ഒരു മരണം സംഭവിച്ചാൽ ആ മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നത്.
വനം വന്യജീവി വകുപ്പിന്റെ തൃശൂർ വനം ഡിവിഷന് കീഴിൽ മച്ചാട് വനം റേഞ്ചിന് കീഴിൽ വരുന്ന 13 വാർഡുകളിലെ പ്രാഥമിക പ്രതികരണ സേനകൾക്കുള്ള പരിശീലനമാണ് മിഷൻ PRT എന്ന പേരിൽ chelakkara ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചത്. വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ സോളാർ വേലി നിർമ്മാണം നടക്കുകയാണെന്നും വന്യജീവി സാന്നിധ്യമുണ്ടായാൽ സേനയുമായി ബന്ധപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളും AI സാങ്കേതിക വിദ്യ ഒരുക്കുമെന്നും കൂട്ടായ ഇടപെടൽ ഉണ്ടാകണമെന്നും UR Pradeep MLA പറഞ്ഞു. chelakkara നിയോജക മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന 13 വാർഡുകളിൽ ഉള്ളവർക്ക് വേണ്ടിയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. ഒരു വാർഡിൽ നിന്നും 15 പേർ അടങ്ങുന്നതാണ് പ്രാഥമിക പ്രതികരണ സേനയുടെ സംഘം. പ്രാദേശിക തലത്തിൽ പ്രവർത്തിക്കുന്ന ടീമിന് ആവശ്യമായ ഉപകരണങ്ങൾ, യൂണിഫോം എന്നിവ വനം വകുപ്പ് നൽകും. മോബ് കൺട്രോൾ, പ്രഥമ ശുശ്രൂഷ പരിശീലനം, വന്യജീവി സംഘർഷ ലഘൂകരണം തുടങ്ങിയ വിഷയങ്ങളിലാണ് ഏകദിന പരിശീലനം നൽകുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് അധ്യക്ഷനായ ചടങ്ങിൽ തൃശൂർ സെൻട്രൽ സർക്കിൾ വനം ചീഫ് കൺസർവേറ്റർ ഡോക്ടർ ആർ ആടലർശൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ M K Padmaja, V Thankamma, Girija Meledath, Venganallur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ഹരിനാരായണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K R Maya, Panjal panchayat vice president P Krishnankutty, Mullurkara ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan, divisional forest officer Abhay Yadav, Machad range forest officer Ajil P Venugopal, assistant forest conservator T S Mathew എന്നിവർ പങ്കെടുത്തു.
You are watching VCV News.